Noodles.
കുഞ്ഞു കുട്ടികൾക്ക് കളിയിലൂടെ ലേണിംഗ് സ്കിൽ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ഇത് വന്നിട്ട്. കാണാനൊരു കിറ്റന്റെ ഫേസിന്റെ ലുക്കിൽ വന്നിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിട്ടോ. ഇതിലൊരു മൂന്ന് ബട്ടണാണ് വന്നിട്ടുള്ളത്. ഒന്ന് വന്നിട്ട് ഓൺ ഓഫ് ബട്ടണും
Hello, nice to meet you. Let's play now.
പിന്നെ ഒന്ന് വന്നിട്ട് സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതും പിന്നെ ഒന്ന് വന്നിട്ട് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനുള്ളതുമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പീക്കർ വരുന്നത്. ഇതിൽ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇരുന്നൂറോളം കാർഡ് വരുന്നുണ്ട് കേട്ടോ. Animals, food, fruits, vegetables, costumes, nature, colour, job, shapes, vehicles, അങ്ങനെ ഒരുപാട് കാർഡ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതിലേക്ക് ഈ ഒരു ഭാഗത്തുള്ള ചിപ്പ് യൂസ് ചെയ്ത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വേർഡൊക്കെ എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് കുഞ്ഞു കുട്ടികൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് ഇതുകൊണ്ട് തന്നെ ലേൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ ഒരുപാട് ടൈപ്പ് കാർഡ് വരുന്നുണ്ട്. ഫുഡ് ഐറ്റംസിന്റെ വരുന്നുണ്ട്, വെജിറ്റബിൾസിന്റെ വരുന്നുണ്ട്, ഫ്രൂട്ട്സിന്റെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിലും ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു കാർഡിനെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആനിമൽസിന്റെയും വെഹിക്കിൾസിന്റെയും ഒക്കെ കാർഡാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അത് പ്രൊനൗൺസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വെഹിക്കിൾ ആണെങ്കിലും ആനിമൽസ് ആണെങ്കിലും എന്ത് തരം സൗണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി അതിൽ കേൾപ്പിക്കുന്നതായിരിക്കും കേട്ടോ. ഇതുപോലത്തെ പല പല കളറിൽ വന്നിട്ടുള്ള കാർഡാണ് ഇതിന്റെ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് നോക്കിയാലോ?
Snail. Jellyfish. Dinosaur. Alpaca. Bus. Jeep.
കുഞ്ഞു കുട്ടികൾക്ക് പൊതുവേ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം കളിക്കുന്നതിനോടാണല്ലേ? അപ്പോൾ കളിയിലൂടെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളെ പഠിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ എന്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവഴി നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.